ഓരോ ദിവസം കഴിയുന്തോറും മഹാമാഘ മഹോത്സവം, കേരളത്തിന്റെ കുംഭമേള കാണാൻ ആയിരങ്ങളാണ് തിരുനാവായിലേക്ക് ഒഴുകിയെത്തുന്നത്.
76,000 ആൾക്കാർ വരിക എന്ന് പറഞ്ഞാൽ കാശിയിലെ ആരതിക്ക് പോലും 76,000 ആൾക്കാരില്ല. ഇവിടെ ജാതിയില്ല, മതമില്ല, വർഗമല്ല, ഇതൊന്നും വ്യത്യാസമില്ലാതെ കേരളത്തിന്റെ മാത്രമല്ല തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും വാഹനങ്ങൾ തുരുതുരാ വന്നുകൊണ്ടിരിക്കുകയാണ്.
ജനുവരി 19-ന് ആരംഭിച്ച കേരള കുംഭമേള എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഹാമാഘ മഹോത്സവത്തിന് ആയിരങ്ങളാണ് ത്രിമൂർത്തി സംഗമമായ തിരുനാവായ ഭാരതപ്പുഴയോരത്ത് ദിനംപ്രതി എത്തിക്കൊണ്ടിരിക്കുന്നത്. മലയാളികൾ മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ നിന്നും ഉത്തരേന്ത്യയിൽ നിന്നുമെല്ലാം വിശ്വാസികൾ എത്തുന്നുണ്ട്.
ശങ്കര നാരായണ തീർത്ഥ പ്രിയകര ഗംഗാധര കാശി ശിവ.
നിളാസ്നാനവും നിള ആരതിയും യജ്ഞങ്ങളുമൊക്കെയായി മഹാമാഘ മഹോത്സവത്തിന്റെ ആത്മലഹരിയിലാണ് വിശ്വാസികൾ.
ഇവിടെ സ്നാനമാണ് ഏറ്റവും പ്രധാനം. ഇവിടെ രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ സ്നാനം ചെയ്യാം. അതുപോലെ ആരതി, ഇത് രണ്ടുമാണ്. പിന്നെ ധാരാളം പൂജകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ പൂജ നടക്കുന്നുണ്ട്.
കാശിയിൽ നിന്നുള്ള പണ്ഡിതന്മാരാണ് നിളയ്ക്ക് ആരതിയൊഴിയുന്നത്. കാശിയിലെ ഗംഗാ ആരതിയുടെ അതേ മാതൃകയിലാണ് നിള ആരതിയും.
നമുക്കൊക്കെ കുംഭമേള ഒരു വികാരമാണ്. കഴിഞ്ഞ പ്രയാഗ്രാജ് കുംഭമേളയോട് കൂടി വലിയൊരു വികാരമായിരുന്നു. അതിൽ പോകാൻ പറ്റാത്ത ഒരുപാട് പേർക്ക് ഇവിടെ വന്ന് അതേപോലെ ആ ആരതി കാണാൻ പറ്റിയെന്നുള്ളതാണ് വലിയൊരു സന്തോഷം. കാശിയിലെ ആരതി ചെയ്യുന്ന ആൾക്കാർ വന്ന് ചെയ്യാന്നുള്ളതാണ്.
വ്യത്യസ്ത ആരാധനാ പാരമ്പര്യത്തിനനുസരിച്ചുള്ള അനുഷ്ഠാനങ്ങളും സത്സംഗങ്ങളും വിദ്വാൻ സദസ്സുകളും കളരി, യോഗ, കലാ അവതരണങ്ങളും അടക്കം വിവിധ പരിപാടികളും നടക്കുന്നുണ്ട്. പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ് ഓരോ ദിവസങ്ങളിലും കുംഭമേളയ്ക്ക് ആളുകൾ എത്തുന്നതെന്നും ഇനിയുള്ള ദിവസങ്ങളിലും കൂടുതൽ പേർ എത്തുമെന്ന പ്രതീക്ഷയിലുമാണ് സംഘാടകർ. TIRUR LIVE NEWS, Thirunavaya.
Mitra diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. Mitra diamonds, Thazhepalam, Tirur.
Family Wedding Center, the beginning of forever.